ഹലോ ഗൈസ്, mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കണ്ണൻ ഏകദേശം അടുക്കപ്പടുക്കെ ആ ഒരു നടക്കാറായി അല്ലെ കൂട്ടുകാർ. അപ്പൊ തോമസ് വൈദ്യർ നമ്മുടെ mahalakshmi ഒന്ന് കാണുകയാണ്. അപ്പൊ തോമസ് വൈദ്യർ പറയുന്നുണ്ട്, രണ്ട് കാലിന് ചലനശേഷി കിട്ടിയതിൽ പിന്നാലെ നട്ടെല്ലിനും ചലനശേഷി കിട്ടി എന്നുള്ളത് ഒരു കുഞ്ഞു പോലും അറിയരുത്, പ്രത്യേകിച്ച് നട്ടെല്ലിന്റെ കാര്യം ആരും അറിയാൻ പാടില്ല എന്ന് പറയുകയാണ്. അറിഞ്ഞു കഴിഞ്ഞാൽ ശത്രുക്കൾ വെറുതിരിക്കത്തില്ല എന്ന് നമ്മുടെ തോമസ് വൈദ്യർ mahalakshmiയോട് പറയുന്നുണ്ട്. അപ്പൊ mahalakshmiയോട് പിന്നെ സാഗർ കണ്ട കാഴ്ചയും പറയുന്നുണ്ട്. സാഗർ കണ്ണൻ ഇങ്ങനെ എഴുന്നേറ്റ് നടക്കുന്നത് കണ്ടിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ mahalakshmi ആകപ്പാടെ ഞെട്ടി നിൽക്കുന്നുണ്ട്. സാഗറിന്റെ പണ്ടത്തെ സ്വഭാവം അനുസരിച്ചാണെങ്കിൽ ഒറ്റിക്കൊടുക്കുമല്ലോ. അപ്പൊ ആ ഒരു പേടി നമ്മുടെ mahalakshmiയുടെ മുഖത്തുണ്ട്. ഇപ്പോഴത്തെ നമ്മുടെ കരുണയും മുത്തശ്ശിയും കൂടെ ക്ഷേത്രത്തിൽ വന്ന ആ ഒരു പാൽപ്പായസമൊക്കെ ഇങ്ങനെ പൂജിച്ച് എല്ലാം കൂടി കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് വരുവാണ്. എന്നിട്ട് ഇവര് ഭഗവാന്റെ അടുത്ത് കട്ട പ്രാർത്ഥനയാട്ടോ, mahalakshmiക്ക് പായസം കൊടുക്കുമ്പോൾ അവൾ അപ്പം തന്നെ വടിയാവണേ എന്നൊക്കെ പറഞ്ഞ് മുട്ടൻ പ്രാർത്ഥനയാണേ. ഇവര് പ്രാർത്ഥിച്ചൊക്കെ തൊഴുത്തൊക്കെ കഴിഞ്ഞ് തിരികെ വരുമ്പോൾ ദേവി ഇവരെ കാണാൻ വേണ്ടി അവിടെ വരുന്നുണ്ട്. അപ്പൊ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് നമുക്ക് ഊഹിക്കാമല്ലോ അല്ലെ? കാത്തിരുന്നതിനെ കാണോട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.